ഹലോ, അപ്പം ഇന്ന് നമുക്ക് വെറും പത്ത് മിനിറ്റിൽ എങ്ങനെ നല്ല ക്രീമി ആയിട്ടുള്ള സേമിയ പായസം കുക്കറിൽ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ എടുക്കുമ്പോൾ നല്ലവണ്ണം കഴുകി കറിയൊക്കെ വെക്കണ കുക്കറാണെങ്കിൽ നമ്മളൊന്ന് കുറച്ച് ചുടുവെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് വൃത്തിയാക്കിയ കുക്കർ തന്നെ എടുക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി ഇതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ നെയ്യിലേക്ക് തന്നെ ഞാൻ വറുത്ത പിന്നെ സേമിയാണ് എടുത്തിട്ടുള്ളത്. അത് അരക്കപ്പ് ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചവ്വരി ഒന്ന് അരമണിക്കൂർ കുതിർത്തിയത് അതും പാടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്നും പാടട്ടോ, വറുത്ത സേമിയാണെങ്കിലും പാടെ നമ്മളൊന്നും പാടൊന്ന് കുറച്ച് സമയം ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ടര കപ്പ് പാലാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പായസത്തിന് മധുരത്തിന് ആവശ്യത്തിനായിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രമേ നമുക്ക് തുറന്ന് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ ദാ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് തന്നെ സേമിയൊക്കെ വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തതും പാടെ ഇട്ട് കൊടുത്താൽ നമ്മളെ ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.